മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സമുച്ചയം നമ്മുടെ കേന്ദ്രമന്ത്രി suresh gopi നാടിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു, ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ഈ ഒരു ഉദ്ഘാടന വേദിയിൽ കേരളത്തിലെ ബോധമുള്ള ജനത ഏത് തരത്തിലുള്ള രാഷ്ട്രീയമാണോ കേരളത്തിന് വേണ്ടത്, ആ ജനത ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു സുന്ദരമായ രണ്ട് പ്രസംഗങ്ങളുടെ ചെറിയ ഭാഗമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. nk premachandran കേന്ദ്ര സർക്കാരിനോട് നന്ദി പറയുന്നത് കേന്ദ്ര സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നതാണ്. അതിനേക്കാൾ സുന്ദരമാണ് സുരേഷ് ഗോപിയുടെ ചേർത്ത് പിടിക്കലിലൂടെ ഇതിനുള്ള മറുപടി പ്രസംഗം എന്ന് പറയുന്നത്. അതും നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനൊക്കെ മുമ്പായിട്ട് suresh gopi ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ഉദ്ഘാടനം ചെയ്തത് എന്നതിന്റെ വ്യക്തമായൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച multi level car parking M L C P സമുച്ചയം ഇന്ന് ജനങ്ങൾക്കായി സമർപ്പിച്ചു. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയുടെ ഭാഗമായി പതിനൊന്നായിരത്തി നാനൂറ്റി അൻപത് ചതുരശ്ര മീറ്ററിലാണ് അഞ്ചു നിലകളിലായി ഈ പാർക്കിംഗ് കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. മോദി സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടുകൾ ഓരോന്നായി നമ്മുടെ കേരളത്തിലും യാഥാർത്ഥ്യമാവുകയാണ്. വികസിത കേരളത്തിലേക്കുള്ള യാത്രയിൽ കൊല്ലവും മുന്നോട്ട്. ഈ ഉദ്ഘാടന വേദിയിൽ nk premachandran, പ്രതിപക്ഷ നിരയിലെ എം പി, എന്താണ് വിളിച്ചു പറയുന്നത് എന്നൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ. ചെറിയൊരു ഭാഗം കൊടുക്കുന്നത് ഒന്ന് കേട്ടു നോക്കൂ.
ഒരു കാര്യം ഞാൻ അഭിമാനബോധത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട ശ്രീ suresh gopi എന്നോട് ചോദിച്ചു, നമ്മുടെ രാജ്യത്ത് തന്നെ പ്രഖ്യാപിക്കപ്പെട്ട മാതൃകാ റെയിൽവേ സ്റ്റേഷനുകളായി പ്രഖ്യാപിക്കപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളുടെ ആദ്യ പട്ടികയിൽ തന്നെ മുന്നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ പുനരുദ്ധാരണത്തിന്, നവീകരണത്തിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അതീതമായി പറയാൻ ആഗ്രഹിക്കുന്നു, റെയിൽവേയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത അനിതര സാധാരണമായ അടിസ്ഥാന സൗകര്യ വികസനമാണ് നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും പൊതുവെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ കേട്ടില്ലേ, പ്രതിപക്ഷ നിരയിലെ പ്രധാനപ്പെട്ടൊരു എം പി ആണ് nk premachandran എന്ന് പറയുന്നത്. അദ്ദേഹമാണ് വിളിച്ചു പറയുന്നത് മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനില് കേന്ദ്രം ചിലവഴിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, എടുത്തു പറയുന്നു, ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ, ചരിത്രപരമായ രീതിയിൽ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിലും റെയിൽവേ മേഖലയിൽ വികസനം നടന്നുകൊണ്ടിരിക്കുന്നു. പറയുന്നത് പ്രതിപക്ഷ നിരയിലെ ഒരു പ്രധാനപ്പെട്ട എം പി ഈ അടുത്ത് പോലും നമ്മുടെ കേരളത്തില് ബജറ്റ് അവതരിപ്പിച്ച സമയത്ത്, നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ച സമയത്ത് കേരളത്തിൽ റെയിൽവേക്കൊന്നുമില്ലോ എന്ന് പറഞ്ഞ അതേ പ്രതിപക്ഷ നിരയിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു എം പിയാ പറയുന്നത്, എന്റെ മണ്ഡലത്തിൽ കൊല്ലത്ത് മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ കേന്ദ്ര സർക്കാർ ചിലവഴിച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ ചരിത്രപരമായിട്ട് ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത രീതിയിൽ രാജ്യത്ത് റെയിൽവേ മേഖല കേരളത്തിൽ ഉൾപ്പെടെ മുന്നോട്ട് പോകുന്നു, കുതിക്കുന്നു. വികസനത്തിന്റെ സർട്ടിഫിക്കറ്റ് പ്രതിപക്ഷാംഗം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിലും അപ്പുറം ഇനി എന്താണ് കൊടുക്കുക? അതിലും അപ്പുറം ഇനി എന്താണ് കേന്ദ്ര സർക്കാരിന് ലഭി അതായത് പ്രതിപക്ഷം പോലും കൈയടിക്കുന്ന തരത്തിലേക്ക് കേന്ദ്ര സർക്കാർ പുരോഗതികളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇനി രാഷ്ട്രീയ എതിരഭിപ്രായത്തെ കുറിച്ചൊക്കെ നമുക്ക് nk premachandranലേക്ക് പോവാം. അതിനു മുമ്പേ ആയിട്ട് ഇതേ വേദിയിൽ നിന്ന് suresh gopi അവിടെ രംഗത്തെത്തിയിട്ട് ചാടി വീണ് nk premachandranോട് പറയല്ല, ഓ ഇതൊക്കെ ഞങ്ങൾ പറയുന്നത് തന്നെയല്ലേ, ഇതിപ്പോയെങ്കിലും അംഗീകരിച്ചോ എന്നല്ല ചോദിക്കുന്നത്. മറിച്ച് nk premachandranെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സുന്ദരമായ ഒരു പൊളിറ്റിക്സ്, നന്മയുടെ ഒരു പൊളിറ്റിക്സ് suresh gopi ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
രാഷ്ട്രീയ ഭിന്നതയുണ്ടാവും. രാഷ്ട്രീയം രാഷ്ട്രീയപരമായിട്ട് ഞങ്ങളെ ശക്തമായി എതിർക്കും, ഞങ്ങളുടെ ബില്ലുകളെ എതിർക്കും, ഞങ്ങളുടെ ഫിനാൻസ് മിനിസ്റ്ററെ അതിഘോരമായി തന്നെ എതിർക്കുമെങ്കിലും പക്ഷെ ഒടുവിൽ ഈ സംവിധാനങ്ങൾക്കെല്ലാം ഒരു ഉപയോഗപ്രദമായ പരിണാമമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു എം പി കൂടിയാണ് ശ്രീ പ്രേമചന്ദ്രൻ. അതുകൊണ്ട് രാഷ്ട്രീയത്തിലെ എതിർപ്പെല്ലാം ഒരുപക്ഷെ ഒന്ന് ഓടി ജയിക്കുന്നതിന് വേണ്ടിയുള്ള എതിർപ്പ് മാത്രമാണ്. പക്ഷെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടെ ഒത്താണ് ഓടുന്നത്, ജയിക്കുന്നതും എല്ലാവരും ഒത്താണ് ജയിക്കുന്നത്, അത് ഈ രാജ്യമാണ് ജയിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന വളരെ അപൂർവം രാഷ്ട്രീയക്കാരിൽ ഒരാൾ തന്നെയാണ് ശ്രീ ശശി തരൂരും അതുപോലെ തന്നെ ശ്രീ പ്രേമചന്ദ്രനും. ഇതൊന്നും ഇനി ഒരു വലിയ വിവാദമാക്കി ഇനി പ്രേമചന്ദ്രനെ സംഘിയാണ്, അരസംഖിയാണ്, മുക്കൽ സംഘിയാണ് എന്നൊന്നും പറഞ്ഞ് ആരും ആക്രമിക്കണ്ട. ഇവിടുത്തെ ഈ ബൈപ്പാസിനെ സംബന്ധിച്ച് എത്ര വർഷമാണ് മുടങ്ങിക്കിടന്നത്? എൻ്റെ ഒരറിവിൽ മുപ്പത്തൊമ്പത് വർഷമാണ് മുടങ്ങിക്കിടന്നത്. ഏഴ് എട്ട് മന്ത്രിമാരുണ്ടായിരുന്നു യു പി എ ഭരണകാലത്ത്, അല്ലേ? നൗഷാദിൻ്റെ പാർട്ടിക്കാരും നാല് വർഷം അവരെ താങ്ങിയതാണ് യു പി എ എന്ന് പറഞ്ഞു.
അവസാനം ഒരു ന്യൂ ഡീലിന്റെ പേരിൽ മാത്രം രണ്ടായിരത്തി ഒമ്പതിൽ വരുന്ന ഇലക്ഷന് ജനങ്ങളെ നേരിടാൻ പറ്റാത്തത് കൊണ്ട് പിന്തുണ പിൻവലിച്ച് പുറത്തു നിന്ന് പിന്തുണച്ച അവസ്ഥയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഈ പറയുന്ന മുപ്പത്തിയെട്ട് വർഷത്തിന് ശേഷം ഒരു നരേന്ദ്രമോദി വേണ്ടി വന്നു ആ ബൈപ്പാസ് തീർത്ത് ജനങ്ങൾക്കെത്തിച്ചു കൊടുക്കുന്നതിന്.
നിങ്ങൾ കേട്ടില്ലേ എത്ര സുന്ദരമായിട്ടാണ് suresh gopi കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. എല്ലാവരും രാജ്യ നന്മയ്ക്ക് വേണ്ടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, എല്ലാവരെയും ചേർത്ത് പിടിക്കുക. ഒരിക്കൽ പോലും suresh gopi ഇതൊക്കെ തന്നെയല്ലേ പ്രേമചന്ദ്ര ഞങ്ങളിവിടെ പറയുന്നത് എന്ന് പറഞ്ഞ് പ്രേമചന്ദ്രനെ പുച്ഛിക്കുന്നില്ല. മറിച്ച് കൃത്യമായിട്ട് കൃത്യമായിട്ട് പറയേണ്ടത് suresh gopi പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ബില്ലിനെ ഞങ്ങളുടെ പലതിനെയും പല ഘട്ടങ്ങളിലും എതിർക്കും, പക്ഷേ ഞങ്ങളുടെ റിസൾട്ടിലേക്ക് ഞങ്ങൾ എത്തുമ്പോ അതിനെ അംഗീകരിക്കുന്നതിന് അഭിനന്ദനങ്ങളും suresh gopi പറയുമ്പോ വളരെ വ്യക്തമാണ് പൊളിറ്റിക്സോ. അതായത് മോദി സർക്കാർ രാജ്യ നന്മയാണ്, രാജ്യ പുരോഗതിയാണ് ലക്ഷ്യം വെക്കുന്നത്. അത് മനസ്സിലാക്കാൻ പ്രതിപക്ഷത്തെ അംഗങ്ങൾക്ക് കുറച്ച് സമയമൊക്കെ എടുക്കും. പക്ഷെ റിസൾട്ട് വരുമ്പോ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും രാജ്യ പുരോഗതിയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ലക്ഷ്യമെന്നുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ മുപ്പത്തി ഒൻപത് വർഷമായിട്ട് മുടങ്ങിക്കിടന്നതിനും നരേന്ദ്രമോദി വരേണ്ടി വന്നു. എത്ര സുന്ദരമായിട്ടാണ് suresh gopi ആ പൊളിറ്റിക്സ് പറയേണ്ടത് പറയുകയും nk premachandran ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയതോ. ഇതാണ് നമ്മുടെ കേരളത്തിലെ പുതുതലമുറ ആഗ്രഹിക്കുന്ന പൊളിറ്റിക്സ്. ഇവിടെ നന്മ ചെയ്തു കഴിഞ്ഞാൽ അതിന് കൈയടിക്കുക എന്നുള്ളത്, അത് nk premachandran കൈയടിച്ചിരിക്കുന്നു. അതിന് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ നേരുക. ഒരു നരേന്ദ്രമോദി സർക്കാർ വേണ്ടി വന്നു നമ്മുടെ കേരളവും വലിയ പുരോഗതിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. അത് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ, അത് നാഷണൽ ഹൈവേക്കായി ബന്ധപ്പെട്ടാണെങ്കിൽ, അത് അങ്ങനെ ഏറ്റവും മേഖല എടുത്തു നോക്കിയാലും നരേന്ദ്രമോദി സർക്കാരിന്റെ കയ്യൊപ്പ്. പിന്നെ nk premachandran പറഞ്ഞല്ലോ രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പ് എന്ന്. നരേന്ദ്രമോദി സർക്കാർ വികസനങ്ങൾ എല്ലാവർക്കുമാണ് കൊടുക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ ഭീകരവാദത്തെ എതിർക്കുന്നുണ്ട്, തീവ്രവാദത്തെ എതിർക്കുന്നുണ്ട്, ജിഹാദിസത്തെ എതിർക്കുന്നുണ്ട്. അതും നമ്മുടെ നാടിന് വേണ്ടിയാ. ഈ nk premachandranഒക്കെ ഇപ്പൊ കൈയടിച്ചില്ലേ റെയിൽവേയുടെ വികസനത്തിന് വേണ്ടി? അതേപോലെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഇതേ nk premachandran തിരിച്ചറിയും നരേന്ദ്രമോദി സർക്കാർ ഭീകരവാദത്തെയും ജിഹാദിസത്തെയും തീവ്രവാദത്തെയും എതിർക്കുന്നതും നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്, രാജ്യ നന്മയ്ക്ക് വേണ്ടിയാണ്, രാജ്യ പുരോഗതിക്ക് വേണ്ടിയാണ് എന്നുള്ളതും nk premachandranഒക്കെ തന്നെ വരുന്ന ആളുകളിൽ തിരിച്ചറിയും. എന്ത് തന്നെയായാലും പ്രതിപക്ഷത്തെ ഒരു എം പി ആയിട്ടുള്ള nk premachandran Narendra Modi സർക്കാർ നിലകൊള്ളുന്നത് രാജ്യത്തെ ജനതയ്ക്ക് വേണ്ടിയാണ് എന്ന് പരസ്യമായിട്ട് വിളിച്ചു പറഞ്ഞതിന് nk premachandranും ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.